ഒമാനിൽ സ്ഥാപിച്ചിരിക്കുന്ന കൂറ്റൻ കൊടിമരത്തിന്റെ വിശേഷങ്ങളിലേക്കാണ് ഇനി. ഒമാനിലെ ഏറ്റവും ഉയരം കൂടിയ കൊടിമരം അൽ ഖുവൈറിലെ മിനിസ്ട്രീസ് ഡിസ്ട്രിക്റ്റിൽ ഔദ്യോഗികമായി നാടിന് സമർപ്പിച്ചിരിക്കുകയാണ്. Muscat governor Sayyid Said bin Hilal Al ബുസൈദിയാണ് കൊടിമരത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചത്. നഗരസഭാ chairman Ahmed bin Muhammad Al Humaidi, മറ്റ് ഉന്നത ഉദ്യോഗസ്ഥർ എന്നിവർ പരിപാടിയിൽ സന്നിഹിതരായിരുന്നു. നൂറ്റി ഇരുപത്തിയാറ് മീറ്റർ ഉയരമുള്ള ഈ കൊടിമരം പത്ത് മില്യൺ ഡോളർ ചെലവ് കണക്കാക്കുന്ന പദ്ധതിയാണ്. ജിൻഡാൽ ഷദീദുമായി സഹകരിച്ചാണ് പദ്ധതി ഒരുക്കിയിരിക്കുന്നത്. ഒമാനിലെ ഏറ്റവും ഉയരം കൂടിയ മനുഷ്യനിർമ്മിത ഘടനയായ ഈ കൊടിമരം നൂറ്റി മുപ്പത്തിയഞ്ച് ടൺ ഉരുക്കുകൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഇതിന്റെ പുറംവ്യാസം അടിഭാഗത്ത് രണ്ടായിരത്തി എണ്ണൂറ് മില്ലിമീറ്ററും മുകളിൽ തൊള്ളായിരം മില്ലിമീറ്ററുമാണ്.
Well, first, we are very happy today and, uh, today and delighted to launch this unique project. It's a big addition to, to Muscat Governorate. The project uh, crystallize and give a conceptual picture of how urban development is done and how we develop our cities to be for people. Uh, this place with over twenty thousand uh, square meter of uh, different components of uh, cycling track, of walking uh, uh, track, coffee shops uh, operated by an Omani entrepreneurs, different, uh, I'll say a plaza there. As I mentioned to your colleagues that uh, the plaza could be used for multifunctional uh, uh, events, uh, the youth, different uh, uh, private and uh, I will say uh, uh, civilized uh, association can use it with our uh, coordinating with us in Muscat Municipality with Events and Awareness Unit.
കൊടിമരത്തിലെ ഒമാനി പതാകയ്ക്ക് പതിനെട്ട് മീറ്റർ നീളവും മുപ്പത്തിയൊന്ന് ദശാംശം അഞ്ച് മീറ്റർ വീതിയുമുണ്ട്. വിമാനങ്ങൾക്കുള്ള മുന്നറിയിപ്പ് ലൈറ്റ് സംവിധാനവും ഏറ്റവും വലിയ കൊടിമരത്തിൽ സജ്ജീകരിച്ചിട്ടുണ്ട്. പതിനെട്ടായിരം ചതുരശ്ര മീറ്റർ വിസ്തൃതിയിൽ വ്യാപിച്ചു കിടക്കുന്ന പദ്ധതിയിൽ നിരവധി വിനോദ സൗകര്യങ്ങളും ഒരുക്കിയിട്ടുണ്ട്. നടപ്പാത, സൈക്ലിംഗ് പാതകൾ, outdoor arts and craft exhibition, skate park എന്നിവ കൊടിമരത്തിനൊപ്പമുള്ള പദ്ധതികളാണ്. ശുചിമുറികൾ, നൂറ്റിയേഴ് സ്ഥലങ്ങളുള്ള പാർക്കിംഗ് സ്ഥലം തുടങ്ങിയ പൊതു സൗകര്യങ്ങളും ഇവിടെ സജ്ജീകരിച്ചിട്ടുണ്ട്. അതേസമയം ഏറ്റവും ഉയരം കൂടിയ ഈ കൊടിമരം ഒരുക്കിയതിന് പിന്നിൽ മലയാളികളാണെന്ന അഭിമാനം ഒമാനിലെ പ്രവാസി മലയാളികൾക്കുണ്ട്.
ഒമാനിലെ തന്നെ ഏറ്റവും വലിയ ഫ്ലാഗാണ്. ഇതിൻ്റെ സൈസ് വരുന്നത് forty four point one meter by twenty five point two meter. അതാണ് ഇപ്പോൾ എക്സാക്ട് സൈസ് വരുന്നത്.
നമ്മളെ സംബന്ധിച്ചോളം ഈ പ്രൊജക്റ്റ് ഒരു വലിയൊരു കൊളാബറേഷനാണ്. സ്റ്റാർട്ടിങ് ഫ്രം ഇൻവെസ്റ്റർ, പിന്നെ end user, multiple contractors, multiple consultants, പിന്നെ different government authorities including Royal Court, civil defence, അങ്ങനെ ഉള്ള ഡിപ്പാർട്ട്മെൻറ്റ് എല്ലാമായിട്ട് സഹകരിച്ച് ഷെഡ്യൂളിങ് ചെയ്ത് കറക്റ്റായിട്ട് നമ്മുടെ വർക്ക് മുന്നോട്ട് കൊണ്ടുപോകുക എന്നുള്ളതാണ് എൻ്റെ ചുമതല.
അൽ ഖുവൈർ സ്ക്വയർ പദ്ധതി നടപ്പാക്കിയ പസഫിക് ബ്ലൂ എഞ്ചിനീയറിംഗ് കമ്പനിയുടെ പ്രൊജക്ട് ഹെഡ് കൊല്ലം സ്വദേശി അനസ് അബ്ദുൽ സലാം, പ്രൊജക്ട് മാനേജർ പത്തനംതിട്ട സ്വദേശി സുനിൽ സത്യൻ, കമ്പനിയുടെ ഒമാൻ ഡയറക്ടർ മലപ്പുറം സ്വദേശി മുഹമ്മദ് റബി എന്നിങ്ങനെ വിവിധ തലങ്ങളിലായി ഭൂരിഭാഗം ഏരിയകളിലും മലയാളികളായിരുന്നു ഉണ്ടായിരുന്നത്. ഇത്തരത്തിൽ ഒരു വലിയ പദ്ധതിയുടെ ഭാഗമാവാൻ കഴിഞ്ഞതിൽ അഭിമാനമുണ്ടെന്ന് അനസ് അബ്ദുൽ സലാം പറഞ്ഞു.
അൽക്വയർ സ്ക്വയർ എന്ന ആ, ഒമാൻ്റെ ടൂറിസം ചരിത്രത്തിലെ തന്നെ ഒരു ഐക്കോണിക് പ്രൊജക്റ്റ് ലൊക്കേഷനിലാണ് നമ്മൾ നിൽക്കുന്നത്. ഇതിൻ്റെ മെയിൻ അട്രാക്ഷൻ തന്നെ നമ്മുടെ ഫ്ലാഗ് പോളാണ്. ഏകദേശം one hundred twenty six metre ഹൈറ്റിൽ നമ്മൾ ജി സി സിയിലെ തന്നെ സെക്കൻഡ് ടോളസ്റ്റ് ഫ്ലാഗ് പോളാണ് ഇപ്പോൾ ഒമാനിൽ വന്നിരിക്കുന്നത്. ഇത് ആ, ഒമാനിൻ്റെ ടൂറിസം ചരിത്രത്തിൽ ആ, നമുക്കൊരു ഏട് തന്നെയാണ്, മികച്ച ഏട് തന്നെ.
ഇത് ഈ ഒരു പ്രൊജക്റ്റ് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ ഒരു പ്രസ്റ്റീജിയസ് പ്രോജക്റ്റ് ആയിരുന്നു. ആഹ് ഒരുപാട് ചലഞ്ചസ് എല്ലാം ഇതിൽ ഉണ്ടായിട്ടുണ്ട്, from the designing to the execution stage. Pacific Blue നമുക്ക് അത് നല്ല രീതിയിൽ കോർഡിനേറ്റ് ചെയ്യാൻ പറ്റി. There are lot of stakeholders, municipality, designers, then other E P C contractors. അപ്പം നമ്മുടെ ടീമിൻ്റെ ഒരു മെയിൻ കോർഡിനേഷൻ ആൻഡ് സ്ട്രെങ്ത് ആണ് ഇതിൻ്റെ ഈ ഒരു സക്സസ്ഫുൾ കംപ്ലീഷനിലേക്ക് എത്തിച്ചത്.
ഇവർക്ക് പിന്നിൽ അണിനിരന്ന ജീവനക്കാരിൽ ഭൂരിഭാഗവും മലയാളികളാണ് എന്നതും ശ്രദ്ധേയമാണ്. ഐക്യത്തിന്റെയും ദേശീയ അഭിമാനത്തിന്റെയും പ്രതീകമായ ഈ കൊടിമരത്തിന് മുകളിലുള്ള ഒമാനി പതാക ഇപ്പോൾ തലസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് കാണാൻ സാധിക്കും. പൊതു സ്വകാര്യ മേഖലകൾ തമ്മിലുള്ള സഹകരണത്തിന്റെ ഭാഗമായാണ് ഈ സംരംഭം യാഥാർത്ഥ്യമാക്കിയത്. ഒമാന്റെ വിഷൻ രണ്ടായിരത്തി നാൽപ്പതിന്റെ ലക്ഷ്യങ്ങൾ നിറവേറ്റുന്നതിനായുള്ള പൊതു സ്വകാര്യ മേഖലകൾ തമ്മിലുള്ള സഹകരണമാണ് ഈ പദ്ധതിയെ വേറിട്ട് നിർത്തുന്നത്. ജിൻഡാൽ ഷദീദുമായി സഹകരിച്ചാണ് മുനിസിപ്പാലിറ്റി ഈ കൊടിമരം നിർമ്മിച്ചിരിക്കുന്നത്. തികച്ചും വെല്ലുവിളി നിറഞ്ഞതായിരുന്നു പദ്ധതി. ഏകദേശം ഒന്നര വർഷത്തോളം എടുത്താണ് അൽ ഖുവൈർ സ്ക്വയർ പദ്ധതി പൂർത്തിയാക്കിയത്. അറ്റകുറ്റപ്പണികൾ നടത്താനായി കൊടിമരത്തിന്റെ ഉള്ളിൽ ഒരു ഗോവണിയും സ്ഥാപിച്ചിട്ടുണ്ട്. വിമാനങ്ങൾക്കുള്ള മുന്നറിയിപ്പ് സംവിധാനമുണ്ട്.